പുന്നാര നബി തങ്ങൾ പഠിപ്പിച്ചില്ലേ, സൂറുൽ മുഅ്മിനി ശിഫാ. ഒരു മുഅ്മിനായ മനുഷ്യൻ കഴിച്ചതിന്റെ ബാക്കി അതിൽ ശിഫയുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. ഒരു ആലിമാവണ്ട, ഒരു ആരിഫാവണ്ട, ഒരു വലിയാവണ്ട, ഒരു മുഅ്മിനായ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ കുടിച്ച ചായയുടെ ബാക്കിയിൽ പോലും നമ്മുടെ രോഗങ്ങൾക്ക് ശിഫയുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കതൊക്കെ വലിയ കുറവാണ്. ഒരാൾ കുടിച്ചതിന്റെ ബാക്കി കുടിക്കാനും ഒരാൾ കഴിച്ച ഭക്ഷണത്തിന്റെ ഒരു പഴത്തിന്റെ ബാക്കി തിന്നാനും നമുക്ക് മടിയാണ്. അതിൽ ശിഫയുണ്ടെന്ന് പഠിപ്പിച്ചു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, ആ കഴിച്ച ഭക്ഷണത്തിന്റെ ബാക്കി ആ കഴിച്ചതൊരു ആലിമാണെങ്കിലോ, ഒരു വലിയാണെങ്കിലോ, ഒരു ആരിഫാണെങ്കിലോ അതിന്റെ മഹത്വം നമ്മൾ പറയേണ്ടതുണ്ടോ? വലിയായ അള്ളാഹുവിന്റെ ആരിഫീങ്ങളിൽ പ്രധാനിയായ ഇബ്രാഹീമുൽ മജ്ദൂബ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ വായയിലിട്ട് ചവച്ച് ആ ഉമിനീരോട് കൂടെയുള്ള ഈത്തപ്പഴം ഹാജാ തങ്ങൾക്ക് സമ്മാനമായി കൊടുത്തപ്പോ അതിലൂടെ ആത്മീയമായ ഉന്നതിയിലേക്ക്, ഔന്നിത്യങ്ങളിലേക്ക്, മഹോന്നതമായ സ്ഥാനമാനങ്ങളിലേക്ക് ചെന്നു ചേർന്നു മുഈനുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹു. അങ്ങനെ ഹാജാ തങ്ങൾ പിന്നീട് ചിന്തിക്കുന്നത്, ഞാനിങ്ങനെ തോട്ടവും നോക്കി നടന്നാ പോരാ, എനിക്ക് നന്നായി പഠിക്കണം എന്ന് ചിന്തിക്കുകയാണ് ഹാജ.